ഹലോ ഫ്രണ്ട്സ്, ഈ കാണുന്നത് ബ്രഹ്മിലേഹ്യം. ഞാൻ ബ്രഹ്മിലേഹ്യം അപ്ലോഡ് ചെയ്ത് പിറ്റേ ദിവസം തന്നെ അത് ഉണ്ടാക്കി എനിക്ക് സെൻഡ് ചെയ്ത് തന്നതാണ് ഈ പിക്ചർ. നമ്മുടെ സബ്സ്ക്രൈബറായ സുൽഫത്താണ് എനിക്കിത് അയച്ചു തന്നത്. പിറ്റേ ദിവസം തന്നെ അയച്ചെങ്കിൽ ഇന്നാണ് എനിക്കിടാൻ പറ്റിയത്. അപ്പോൾ സുൽഫത്തിനോട് ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം. ഇത് ഉലുവ ഒരു ദിവസം രാത്രി വെള്ളത്തിലിട്ടതിന് ശേഷം പിറ്റേ ദിവസം നമ്മളിത് നമ്മളുടെ ചെടിച്ചട്ടിയില അല്ലെങ്കിൽ മണ്ണ് ഉള്ള, എനിക്ക് മണ്ണില്ല, അതുകൊണ്ട് ചെടിച്ചട്ടിയിലിട്ടത്. മണ്ണില നമ്മൾ സാധാരണ വിതരണ പോലെ ഇത്രയും കട്ടിയായിട്ടൊന്നും വിതരണ്ട. സാധാരണ വെതറി ദിവസം വെള്ളം തെളിച്ച് കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ ഒരു 7 ദിവസം ആകുമ്പോൾ ഇങ്ങനെ മുളച്ചു പൊങ്ങി വരും. ഈ ചെടി ഒരു 20 ദിവസം വരെ നമ്മളിങ്ങനെ സൂക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല ചീരയില, നല്ല എന്താണ് ഉലുവ ചീര ഇതിനകത്തുനിന്ന് കിട്ടും. ഈ ഉലുവ ചീര എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ മണ്ണെല്ലാം കുടഞ്ഞു കളഞ്ഞ് വേരും കട്ട് ചെയ്തതിന് ശേഷം ഈ ഉലുവയില എടുക്കാൻ താമസിച്ചാലും കുഴപ്പമില്ല, 20 ദിവസം കഴിഞ്ഞാൽ അതവിടെ നിൽക്കും. ഒരുപാട് ഫൈബർ കണ്ടന്റുള്ള ഈ ഇല കഴിക്കുന്നത് കൊണ്ട് മലബന്ധം തീരെ ഉണ്ടാവില്ല. അതുപോലെ പാൽ കുടിക്കുന്ന കുട്ടികളുള്ള അമ്മമാർക്ക് ഏറ്റവും ബെറ്ററാണ്. ഷുഗർ പേഷ്യൻസിന് അതിലേറെ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് ഷുഗർ പേഷ്യൻസിനാണ്. അതുപോലെ കൊളസ്ട്രോൾ ഉള്ളവർക്കും ഇത് വളരെയധികം പ്രയോജനപ്രദമാണ്. അപ്പോൾ ഇൻസുലിൻ ഇഞ്ചക്ഷനൊക്കെ ചെയ്യുന്നവർക്ക് ഇത് വളരെയധികം ഉപയോഗപ്രദമാണെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നതും അവരിത് പ്രിസ്ക്രൈബ് ചെയ്യാറുമുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് പിടിപ്പിച്ച് നിർത്തണമെങ്കിൽ നമുക്ക് ആഴ്ചയിൽ 2 ദിവസമെങ്കിലും കട്ട് ചെയ്ത് ഇത് എടുത്ത് അങ്ങനെ ഏതെങ്കിലും രീതിയിലൊക്കെ കുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു തോരനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ, ചെറിയ ജീരകം, മഞ്ഞൾ, ഉപ്പ്, രണ്ടല്ലി വെളുത്തുള്ളി അത് പൊളിച്ചെടുക്കണം. ഒരു എരിവിനുള്ള പച്ചമുളക് ഇത് മിക്സിയിലിട്ടൊന്ന് കറക്കി വെച്ചേക്കുക. പിന്നെ നമ്മൾ സാധാരണ തോരൻ എങ്ങനെ വെക്കണത്, ഇത്തിരി കടുക് പൊട്ടിച്ച് ഉള്ളിയും വേപ്പിലയും ഉണക്കമുളകും ഇട്ടൊന്ന് താളിച്ചിട്ട് ഈ മിക്സിയിൽ കറക്കിയ ആ തേങ്ങാക്കൂട്ടും ആ അരിഞ്ഞു വെച്ച ചീരയും ഉപ്പും കൂടി ചേർത്തിട്ട് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ തീർന്നു. ഇത്രയേ ഉള്ളൂ. നിസ്സാരമായ കുക്കിങ്ങാണ്, ടേസ്റ്റിയാണ്. അതിനേക്കാളേറെ വളരെയധികം മരുന്ന് കഴിക്കുന്നതിന് തുല്യമുള്ള ഉപകാരമുള്ള ഒരു സാധനമാണിത്. അപ്പോൾ ഇതെനിക്ക് ഇസ്രായേലിലുള്ള എൻ്റെ സബ്സ്ക്രൈബർ അവിടെ ചെയ്ത് എപ്പോഴും ശീലിച്ചിട്ട് അതിന് വളരെ ഗുണമുള്ളതാണെന്ന് പറഞ്ഞ് എന്നെക്കൊണ്ട് ചെയ്യിച്ചതാണ്. അപ്പം നിങ്ങളിത് ചെയ്ത് സ്ഥിരമായി ഈ ചീര വീട്ടിൽ പിടിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഴ്ചയിൽ 2 ദിവസം അതിൻ്റെ പാകം എത്തിയത് കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് വെക്കാൻ പറ്റും. എനിക്കിങ്ങനെ മുറ്റമൊന്നും ഇല്ലാത്തതുകൊണ്ട്, മണ്ണിൻ്റെ മുറ്റമില്ലാത്തതുകൊണ്ട് എനിക്കിത്തിരി ബുദ്ധിമുട്ടായി. ഞാൻ ചെടിച്ചട്ടിയിൽ ഇട്ടത് കൊണ്ട് ഒരിത്തിരി ബുദ്ധിമുട്ടായി. അല്ലെങ്കിൽ ട്രേയിലൊക്കെ ഇത് ഇങ്ങനെ വലിയ ട്രേ പോലത്തെ സാധനങ്ങളൊക്കെ ആണെങ്കിൽ അതിനകത്തിട്ട് പിടിപ്പിച്ചൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായ ഒന്നാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് അപ്ലോഡ് ചെയ്തത്.
പിന്നെ അടുത്തതൊരു ടിപ്പ് വേറെ ഞാൻ കാണിക്കണത്, നമ്മളുടെ വീട്ടിലെ സൂചികൾ ഇതുപോലെയുള്ള ചെറിയ ഇരുമ്പിൻ്റെ സാധനങ്ങളൊക്കെ നമ്മൾ താഴത്തൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെറുക്കി എല്ലാവരും കൂടി കുത്തിയിരുന്ന് പെറുക്കണ കണ്ടിട്ടില്ലേ, അതിൻ്റെ ആവശ്യമില്ല. ഒരു മാഗ്നറ്റ് ഇട്ട് വെച്ചിട്ട് ഇത്തിരി പൗഡറും കൂടി കുടഞ്ഞ് അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് തുരുമ്പ് പിടിക്കുകയില്ല. പെട്ടെന്ന് മറിഞ്ഞ് താഴേക്ക് വീണ് കഴിഞ്ഞാൽ നമുക്കത് ഈസി ആയിട്ട് തന്നെ തിരിച്ചെടുത്ത് വെക്കാൻ പറ്റും. എല്ലാവരും കൂടി ഇരുന്ന് പെറുക്കി കൂട്ടേണ്ട ആവശ്യമില്ല. കണ്ട, ഇതൊന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ വല്ല വിട്ട് കിടപ്പുണ്ടെങ്കിൽ അതും പോരും. പിന്നെ ഞാൻ രണ്ടാമത് കാണിക്കുന്ന ഒരു ടിപ്പ്, ഞങ്ങളുടെ വീട്ടിലെ ഫയലുകൾ ഓരോ സാധനങ്ങളുടെ രേഖകൾ സൂക്ഷിച്ചിരിക്കുന്നത് ഈ ഒരു ബോക്സ് ഫയലിലാണ്. അപ്പോൾ ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ പരിപാടിയായിട്ടാണ്, ഇതുപോലത്തെ സെപ്പറേഷൻസ് ഒരുപാടുള്ള ബോക്സ് ഫയൽ. അപ്പോൾ ഇതിനൊരു ബോക്സ് കൂടെ ഉണ്ട്, ഇതിൻ്റെ ഇതിട്ട് കയറ്റി വെക്കണത്. അത് പോയി, കീറിപ്പോയി. കാരണം ഇതൊരു 20 വർഷമായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്ന സാധനമാണ്. അതെടുത്ത് വെച്ച് വന്നപ്പോൾ അത് ബോക്സ് കീറി. എങ്കിലും കുഴപ്പമില്ല, ഇതിങ്ങനെ തന്നെയാണ് ഞങ്ങൾ വെച്ചേക്കണത്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് സെപ്പറേഷൻസ് ഉണ്ട്. നമ്മളുടെ എന്ത് രേഖകളുണ്ടെങ്കിലും ബില്ലുകളോ എന്ത് സാധനങ്ങളുണ്ടെങ്കിലും ഓരോ ഓരോ ബ്രൗൺ പേപ്പർ കവറുകളിൽ, വലിയ കവർ മേടിക്കാൻ കിട്ടും, അതിനകത്താക്കിയിട്ട് അതിൻ്റെ ഇതുപോലെ പേരെഴുതിയൊക്കെ വെക്കുക. ഞങ്ങളുടെ ആധാർ കാർഡ് അതുപോലെയുള്ള ഈ തിരിച്ച് ഇലക്ട്രിക് കാർഡൊക്കെ ഇല്ലേ, അതൊക്കെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഓടി നടക്കേണ്ട കൊച്ചിൻ കോർപ്പറേഷൻ ടാക്സിൻ്റെ പേപ്പറുകൾ, വാട്ടർ അതോറിറ്റിയുടെ പേപ്പറുകൾ, ടാക്സ് എന്താണ് കൊച്ചി താലൂക്ക് അതിൻ്റെ പേപ്പറുകൾ, അങ്ങനെ കുറേ സാധനങ്ങൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് കവറുകളിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് ഒരു സ്ഥലത്ത് തന്നെ എല്ലാം ഒതുങ്ങിയിരുന്നോളും. ഫോൺ ബില്ലുകൾ, നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ലുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതിനകത്തിരുന്നോളും. അപ്പോൾ ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരെണ്ണം കേട്ടോ. ഇത് നിങ്ങൾ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും ഒരേ സ്ഥലത്ത് വെച്ചേക്കും. ഇത് ഊരി പോകുകയില്ല, നോക്കി ഓടി നടക്കണ്ട. എപ്പോഴും എല്ലാവർക്കും ഈ ഓടി നടപ്പ് എല്ലാ വീട്ടിലും കാണുന്നുണ്ട്. ഈ രീതിയിലിരിക്കും ഇതിൻ്റെ സെപ്പറേഷൻസും എല്ലാം വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ അതേ എല്ലാവരും എൻ്റെ അടുത്ത് വൻപയറിൻ്റെ കറി ചേച്ചി കാണിച്ചു തന്നില്ല എന്ന് പറഞ്ഞു. ഞാനത് അത്ര വലിയ കാര്യമായി തോന്നാത്തതുകൊണ്ടാണ് ഞാനന്നതിൻ്റെ കുക്കിങ് കാണിക്കാതിരുന്നത്. അപ്പോൾ ഇത് വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഉപ്പിട്ടിട്ട് ഒരു 2 മണിക്കൂർ കുതിർത്ത വൻപയർ അത് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അധികം വേഗൂല, വേകേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ കുതിർത്തതുകൊണ്ട്. കുതിർത്തിട്ടില്ലെങ്കിൽ ഇത്തിരി കടല പോലെ ഇത്തിരി കുറച്ച് നേരം വേവിക്കേണ്ടി വരും. നമ്മൾ വെന്ത് കഴിഞ്ഞ് അപ്പോൾ വെളുത്തുള്ളി ഇടുന്നത് ഇതിൻ്റെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഇത്തിരി കുറക്കാൻ വേണ്ടിയിട്ടാണ് വെളുത്തുള്ളി അത്ര ഇട്ടത്. നമ്മൾ പിന്നെ താളിക്കാനുള്ള സവാളയും വേപ്പിലയും മാത്രം മതി. ഇഷ്ടമുള്ള എണ്ണ, വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഇടുന്നത്. അതിട്ടിട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് താളിച്ചെടുക്കുക, ഇത്രയേ ഉള്ളൂ. അന്ന് ഞാൻ ഗോതമ്പ് ചപ്പാത്തിയുടെ കൂടെയാണ്, ഗോതമ്പ് ദോശയുടെ കൂടെയാണ് ഇത് ഉണ്ടാക്കി കാണിച്ചത്. അപ്പം ഞാനോർത്ത് അത്ര വലിയ കാര്യമില്ലെന്ന് വിചാരിച്ച് ഞാനത് കാണിച്ചില്ല. അപ്പം ഇതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രമേ നിങ്ങളുടെ മുളക് പൊടിയുടെ എരിവിനനുസരിച്ചിട്ട് ഇടുക. ഇതിപ്പോൾ ഞാനൊരു വലിയ സ്പൂൺ ഇട്ടിട്ടുണ്ട്, കാരണം ഇത് കാശ്മീരി ചില്ലിയാണ്, അതുകൊണ്ടാണ്.
അപ്പോൾ അത് ഇടുക. ഇത്രയാണ് ഈ രണ്ട് പൊടി മാത്രമേ ഉള്ളൂ, വേറെ ഇതല്ല. പക്ഷേ ഇത് സൂപ്പറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണിത്. എൻ്റെ വിചാരം ഇതൊക്കെ അത്ര നിസ്സാരമല്ലേ, എല്ലാവർക്കും അറിയാമല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് ഞാനിന്നത് അത്ര കുക്കിംഗ് ഒന്നും കാണിക്കാതെ ചുമ്മാ കറി ഉണ്ടാക്കി വെച്ചേക്കണം മാത്രമാണ് കാണിച്ചത്. അപ്പോൾ എല്ലാവരും പറഞ്ഞ് ഞങ്ങളിതുകൊണ്ട് തോരനാണ് ചേച്ചി ഉണ്ടാക്കണത്, അതുകൊണ്ട് ചേച്ചി ഇത് ഉണ്ടാക്കി കാണിക്കണമെന്ന് പല പ്രാവശ്യം പറയണം. അപ്പം ഞാൻ ഇന്ന് ചോറിന് കറിയായിട്ടാണ് ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം വെച്ചതാണ് കേട്ടോ. ചോറിന് കറിയാക്കി എടുക്കാനാണ്, വേറെ ഇപ്പോൾ ഉച്ചക്കാണ് ഇത് വെച്ചേക്കണത്. അങ്ങനെ അത് ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇത്രയും കൂടി ഇരുന്ന് തിക്കാവും. അപ്പം ലൂസായിട്ടൊക്കെ വേണ്ടവർക്ക് ഇത്രയും കൂടി വെള്ളം വെക്കേണ്ടി വരും. എനിക്ക് ഇത്തിരി തിക്കാണ് ഇഷ്ടം. അപ്പം ഇത്രയും കൊണ്ട് ഇന്നത്തെ വീഡിയോ തീർന്നു. അപ്പം നമ്മളുടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറക്കാതിരിക്കുക. Thank you.